VIJAYAMANTHRANGAL doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് N V B S Doha, Qatar. അധ്യായം ഇരുന്നൂറ്റി എൺപത്തിയൊൻപത്. സ്ഥിരതയാണ് പ്രധാനം. ജീവിതത്തിൽ ഏതൊരു കാര്യത്തിന്റെയും സാക്ഷാത്കാരത്തിന് കൺസിസ്റ്റൻസി അഥവാ സ്ഥിരത അത്യാവശ്യമാണ്. സ്ഥിരമായ പരിശ്രമത്തിലൂടെയും ദൃഢനിശ്ചയത്തിലൂടെയും മാത്രമേ നാം ഉദ്ദേശിച്ച ലക്ഷ്യത്തിലെത്തിച്ചേരുകയുള്ളൂ. കർമ്മവീഥിയിൽ അഭിമുഖീകരിക്കുന്ന പ്രതിബന്ധങ്ങളെ ബുദ്ധിപരമായും സ്ഥിരമായ പരിശ്രമത്തിലൂടെയും മറികടക്കാനാകുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ജീവിതയാത്രയിൽ പലരും ആരംഭശൂരന്മാരാകും. പഠനമായാലും ഗവേഷണമായാലും ശാരീരിക വ്യായാമങ്ങളോ മറ്റു പരിശീലന മുറകളോ ആയാലും ആദ്യത്തെ കുറച്ചു ദിവസങ്ങളിൽ അമിതാവേശം കാണിക്കുകയും ക്രമേണ ആവേശമില്ലാതാവുകയും ചെയ്യുക എന്നതാണ് മിക്കവരും അഭിമുഖീകരിക്കുന്ന സുപ്രധാനമായ വെല്ലുവിളികളിലൊന്ന്. സ്ഥിരോത്സാഹവും തുടർച്ചയുമാണ് വിജയത്തിനാവശ്യം. ജീവിതത്തിന്റെ വിവിധ സന്ദർഭങ്ങളിൽ തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും സ്വാഭാവികമാണ്. തടസ്സങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റുമ്പോൾ വിജയപാത അനായാസമാകും. വെല്ലുവിളികളെ നേരിടാനുള്ള പ്രതിരോധശേഷി ഉണ്ടാവേണ്ടത് ഓരോരുത്തരുടെയും മനസ്സുകളിൽ നിന്നാണ്. മനസ്സിനെ ഏകാഗ്രമാക്കുവാനും മനസ്സിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും മെഡിറ്റേഷൻ പോലുള്ള രീതികൾ പതിവാക്കണമെന്നാണ് വിദഗ്ധർ ഉപദേശിക്കുന്നത്. നമ്മുടെ ജീവിതം മറ്റൊരാൾ നിയന്ത്രിക്കുന്ന അവസ്ഥ എത്ര നിർഭാഗ്യകരമാണ്. ജീവിതത്തിന്റെ കടിഞ്ഞാൺ സ്വന്തം കയ്യിലല്ലെങ്കിൽ പിന്നെ കുതിരയുടെ അവസ്ഥയാകുമെന്നാണ് പറയുക. സ്വന്തം ഇഷ്ടമനുസരിച്ച് പിന്നെ ഒരു സഞ്ചാരവുമില്ല. എല്ലാം കടിഞ്ഞാൺ പിടിച്ച സവാരിക്കാരന്റെ ഇഷ്ടം പോലെയാകും. പ്രകടിപ്പിക്കേണ്ട പക്വതയും ആർജവവും ഇല്ലാതെ വന്നാൽ വഴിപോക്കരെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ വിധികർത്താക്കളാകും. നിശ്ചയദാർഢ്യമില്ലാത്തവരെല്ലാം ആരെങ്കിലുമൊക്കെ പറയുന്ന ഏതെങ്കിലുമൊക്കെ വഴികളിലൂടെയാണ് സഞ്ചരിക്കുക. ലക്ഷ്യവും മാർഗവും നിർണയിക്കുകയും സ്ഥിരതയോടെ മുന്നേറുകയും ചെയ്യുമ്പോൾ വിജയിക്കാതിരിക്കാനാവില്ല. ഇന്നലെയുടെ തകർന്ന സ്വപ്നങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്നല്ല ഇന്ന് ആരംഭിക്കേണ്ടത്. ഓരോ ദിവസവും ഓരോ പുതിയ തുടക്കമാകണം. പോസിറ്റീവ് അഫർമേഷനുകളിലൂടെ മനസ്സിനെ ശാക്തീകരിക്കണം. അതിനായി നിത്യവും താഴെ പറയുന്ന വാചകങ്ങൾ ആവർത്തിക്കണമെന്നാണ് പരിശീലകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്നെനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാം ചെയ്യാൻ കഴിയുന്ന ഒരു പുതിയ ദിവസമാണ്. ഇന്ന് ഞാൻ എൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് ഒരു ചുവടുകൂടി അടുക്കും. ഇന്ന് ഞാൻ എൻ്റെ ശരീരത്തെയും മനസ്സിനെയും സ്നേഹിക്കും. ഇന്ന് ഞാൻ എൻ്റെ സമയം മൂല്യവത്തായി ഉപയോഗിക്കും. ഇന്ന് ഞാൻ സന്തോഷവാനായിരിക്കും. ഈ ശീലം ഇരുപത്തിയൊന്ന് ദിവസം തുടർന്നാൽ മാറ്റം സുനിശ്ചിതമാകും. നാം എത്രയൊക്കെ സൂക്ഷ്മത പുലർത്തിയാലും ചിലപ്പോൾ തെറ്റ് സംഭവിക്കാം. തെറ്റിയെന്ന് തിരിച്ചറിഞ്ഞാൽ അപ്പോൾ അവിടെ വെച്ച് തന്നെ തിരുത്തണം, തിരികെ വരണം. തെറ്റുകൾ സ്വാഭാവികമാണ്, മനുഷ്യസഹജമാണ് എന്ന തിരിച്ചറിവോടെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുവാൻ പരിശ്രമിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ജപ്പാനിൽ പ്രശസ്തമായൊരു ചൊല്ലിങ്ങനെയാണ്: If you get on the wrong train, be sure to get off at the first stop.
The longer you stay on, the more expensive the return trip is going to cost you. തെറ്റായ ട്രെയിനിലാണ് കയറിയതെന്ന് ബോധ്യമായാൽ അടുത്ത സ്റ്റോപ്പിൽ തന്നെ ഇറങ്ങണം. യാത്രയുടെ ദൈർഘ്യം കൂടുന്നതിനനുസരിച്ച് മടക്കയാത്രയ്ക്ക് ചെലവ് കൂടും. ധൈര്യവും സ്ഥൈര്യവും കൈമുതലാക്കി സ്ഥിരതയോടെ മുന്നേറുമ്പോൾ വിജയപരിസരം ഒരുങ്ങുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. VIJAYAMANTHRANGAL VIJAYAMANTHRANGAL സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സ്ആപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.